السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ബിർറുൽ വാലിദൈനി യസീദു ഫിൽ ഉംരി, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നുള്ളത് അത് ആയുസ്സിൽ വർധനവ് ലഭിക്കാൻ കാരണമാണ്. അതുപോലെ മറ്റൊരു ഹദീസിൽ മൻ ബർറ വാലിദൈഹി തൂബാ ലഹു സാദല്ലാഹു ഫി ഉംരിഹി, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവർക്കാണ് സകല മംഗളവും, അവരുടെ ആയുസ്സിൽ അള്ളാഹു തആല വർധനവ് കൊടുക്കുന്നതാണ്. അതുപോലെ തൗറാത്തിൻ്റെ ചില വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, അക്രിം അബാക്ക വ ഉമ്മുക ലിയതൂല ഉംറുക, നിന്റെ ബാപ്പയെയും ഉമ്മയെയും നീ ആദരിക്കുക, എന്നാൽ നിന്റെ ആയുസ്സിൽ അത് വർധനവ് ലഭിക്കാൻ കാരണമാണ്. അപ്പോൾ ഈ ഹദീസുകളിൽ നിന്നും ഈ വചനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, അങ്ങനെ ചെയ്താലുള്ള ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് ഈ ഹദീസുകളും വചനങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഇതിലൊക്കെ പറഞ്ഞ ആയുസ് വർദ്ധിക്കും, ആയുസ് വർദ്ധിക്കും, ആയുസ്സിൽ അള്ളാഹു തആല വർധനവ് ലഭിക്കും തരും എന്ന് പറഞ്ഞാൽ എന്താണ്? നാൽപ്പത് വയസ്സ് ആയുസ്സുള്ള ഒരാൾ ഒരാൾക്ക് അമ്പത് വയസ്സാക്കി കൊടുക്കലാണോ? അല്ലെങ്കിൽ അറുപത് അറുപത് വയസ്സ് നേരത്തെ ആയുസ് നിശ്ചയിച്ചിട്ടുള്ള ഒരാൾക്ക് അതൊരു എൺപത് വയസ്സിലേക്ക് എത്തിക്കലാണോ? അങ്ങനെയല്ല. ആയുസ്സിലുള്ള വർധനവ് എന്നാൽ അത് ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കലാണ്. അല്ലെങ്കിലും നാം ഒരുപാട് ആയിരക്കണക്കിന് വർഷം ജീവിച്ചിട്ടെന്താണ് കാര്യം? അതിൽ അള്ളാഹു തആലയ്ക്ക് ഇബാദത്തില്ലാതെ, അള്ളാഹുവിനെ താഴത്ത് ചെയ്യാതെ ദോഷങ്ങൾ ചെയ്തുകൊണ്ട് ഒരുപാട് വർഷം ജീവിച്ചിട്ട് എന്താണ് കാര്യം? ദോഷങ്ങൾ ചെയ്ത് ഒരുപാട് വർഷം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരല്പ വർഷങ്ങൾ അള്ളാഹുവിന് താഴത്ത് ചെയ്ത് ജീവിക്കലാണല്ലോ. അപ്പോൾ ആയുസ്സുള്ള വർധനവ് എന്നാൽ ഇവിടെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കലാണ്. മാത്രമല്ല അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല കൊടുക്കലാണ്.
നമുക്ക് നമ്മുടെ മഹാന്മാരായ മുൻകഴിഞ്ഞ ഇമാമിങ്ങളെ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, മഹാനവർകൾ ആകെ അമ്പത്തഞ്ച് വയസ്സാണ് ഈ ലോകത്ത് ജീവിച്ചത്. എന്നാൽ ഒരു അയ്യായിരം വർഷം ജീവിച്ചാലുള്ള ഒരു എന്താണ് അത്രയും കാര്യങ്ങൾ ഈ ലോകത്ത് നടത്തിയിട്ടാണ് മഹാനവർകൾ ഇവിടുന്ന് പിരിഞ്ഞു പോയത്. ഇൽമു കൊണ്ട് മൊത്തം ലോകം തന്നെ നിറച്ചു വെച്ചിട്ടാണ് പോയത്. അതുപോലെ തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ആകെ നാൽപ്പത്തി അഞ്ച് വർഷമാണ് ഈ ദുനിയാവിൽ ജീവിച്ചത്. എന്നാൽ മഹാനവറുകളെ ഓർക്കാത്ത ഒരു ദിവസം ഈ ലോകത്ത് അതിനുശേഷം കഴിഞ്ഞു പോയിട്ടുണ്ടോ? അതുപോലെ തന്നെ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ആകെ പത്തൊമ്പത് വർഷമാണ് ഈ ലോകത്ത് ജീവിച്ചത്. അങ്ങനെ ഒരുപാട് ഇമാമികൾ, മഹാനായ അഹമ്മദ് ബിൻ അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു ആകെ അമ്പത് വർഷമാണ് ഈ ലോകത്ത് ജീവിച്ചത്. അങ്ങനെ ചെറിയ വർഷം ജീവിച്ചിട്ട് ആ ജീവിതത്തിൽ അള്ളാഹു തആല ബറക്കത്ത് കൊടുത്താൽ വലിയ ഒരുപാട് വർഷങ്ങൾ ഈ ലോകത്ത് ജീവിച്ചതിന് തുല്യമായി നമുക്ക് അമലുകളും മറ്റ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കുക എന്നതാണ് ഈ ആയുസ്സിലുള്ള വർ ആയുസ്സിലുള്ള വർധനവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് കാലം ജീവിച്ചതിനുള്ള ഒരു പിന്നെന്താണ് അതിൻ്റെ കാര്യങ്ങൾ അള്ളാഹു തആല ഈ ചെറിയ ജീവിതത്തിൽ നടത്തി കൊടുക്കും. അതാണ്. അതുപോലെ തന്നെ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്, മാതാപിതാക്കളോടുള്ള ചില അദബുകളിൽപ്പെട്ടതാണ് അവരുടെ സംസാരങ്ങൾ ശരിക്കും കേട്ടിരിക്കുക, അദബോടുകൂടി കേട്ടിരിക്കുക. അവർ എഴുന്നേൽക്കുന്ന സമയത്ത് കൂടെ എഴുന്നേൽക്കുക, അവരുടെ കൽപ്പനകൾ അനുസരിക്കുക, നടക്കുന്ന സമയത്ത് അവരുടെ മുമ്പിൽ കയറി നടക്കാതിരിക്കുക, അവരുടെ ശബ്ദത്തേക്കാൾ ശബ്ദമുയർത്തി സംസാ സംസാരിക്കാതിരിക്കുക, വിളിച്ചാൽ ഉത്തരം ചെയ്യുക, അവരുടെ ഇഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ ശ്രദ്ധ പുലർത്തുക, അവരോട് വിനയം കാണിക്കുക, അവരിൽ നിന്നും അനിഷ്ടകരമായ വല്ലതും സംഭവിച്ചാൽ ക്ഷമിക്കുക, മാതാപിതാക്കൾക്ക് ചെയ്ത നന്മകൾ എടുത്ത് പറഞ്ഞുകൊണ്ട് അവരെ വിഷമിപ്പിക്കാതിരിക്കുക, അവർക്ക് ചെയ് അവർക്ക് എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ചെയ്തു തന്നില്ലേ, ഇത് ഇത് തന്നില്ലേ എന്ന് ഇവനെ എന്താണ് ഒരു നന്മയായിക്കൊണ്ട് ഇവൻ്റെ ഒരു നന്മയായിക്കൊണ്ട് എടുത്തു പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്ക് ബുദ്ധിമുട്ടിക്കൽ അതും ചെയ്യരുത്. അതുപോലെ തന്നെ അവരിലേക്ക് ദേഷ്യത്തോടെ നോക്കരുത്. നോക്കി പേടിപ്പിക്കുക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അത്തരം നോട്ടങ്ങളൊന്നും നോക്കരുത്. മുഖം ചുളിച്ചുകൊണ്ട് അവരിലേക്ക് നോക്കരുത്. അതായത് അവർക്ക് മനപ്രയാസമുണ്ടാവുന്ന രൂപത്തിൽ, വിഷമമുണ്ടാവുന്ന രൂപത്തിലുള്ള ഒരു മുഖം ചുളിക്കൽ അത് പറ്റൂല. ഇത്തരം കാര്യങ്ങളൊക്കെ മാതാപിതാക്കളിൽ മാതാപിതാക്കളോട് മാതാപിതാക്കളോടുള്ള അദബുകളിൽപ്പെട്ടതാണെന്ന് മഹാനായ ഇമാ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ ബിർറു ആബാഅക്കും തബുറുക്കും അബ്നാഉക്കും, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് ഗുണം ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന മക്കളെ അള്ളാഹു തആല നിങ്ങൾക്ക് അതിന് പകരമായി നൽകുമെന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് ഗുണം ചെയ്താൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊരിക്കൽ അള്ളാഹു തആല വഹി അറിയിക്കുകയാണ്, നിങ്ങളുടെ മാതാപിതാക്കളെ വഖിർ വാലിദൈക, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ആദരിക്കുക. അങ്ങനെ മാതാപിതാക്കളെ ഒരാൾ ആദരിച്ചാൽ അവൻ്റെ ആയുസ് ഞാൻ നീട്ടിക്കൊടുക്കും. ആയുസ് നീട്ടിക്കൊടുക്കുക എന്നുള്ളത് നാം വിശദീകരിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അവനെ ആദരിക്കുന്ന, അവന് ഗുണം ചെയ്യുന്ന മക്കളെ ഞാൻ അവന് ഓശാരമായി കൊടുക്കുകയും ചെയ്യും എന്നാണ്. ഇനി അതിന് നേരെ ഓപ്പോസിറ്റ്, ഒരാൾ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാൽ അവൻ്റെ ആയുസ്സിൽ നാം അവൻ്റെ ആയുസ് നാം ചുരുക്കുന്നതാണ്. ആയുസ് ചുരുക്കുക എന്നാൽ ആ ആയുസ്സിലുള്ള ബർക്കത്ത് അള്ളാഹു താല എടുത്തു കളയുന്നതാണ്. അവന് ത്വാഅത്ത് ചെയ്യാനുള്ള, നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ അള്ളാഹു താല കൊടുക്കുകയില്ല. മാത്രമല്ല, അവനെ ബുദ്ധിമുട്ടാക്കുന്ന, അവന് ഗുണം ചെയ്യാത്ത മക്കളെ ആയിരിക്കും നാം അവന് കൊടുക്കുക. അതുപോലെ ഒരു ഒരു ദിവസം നബി മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹു എനിക്ക് വല്ല എന്തെങ്കിലും ഒരു വസീയത്ത് എനിക്ക് തരണം, പറഞ്ഞു തരണം എന്ന് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തആല മൂസാ നബിയോട് മാതാപിതാക്കളെക്കുറിച്ച് വസിയത്ത് കൊടുക്കുകയാണ്. അതായത് അവർക്ക് ഗുണം ചെയ്യാനും അവരോട് സ്നേഹത്തോടെ വർത്തിക്കാനും അവരെ ആദരിക്കാനുമൊക്കെ അള്ളാഹു തആല പറയുകയാണ്. അങ്ങനെ ആരെങ്കിലും മാതാപിതാക്കളോട് ഗുണം ചെയ്താൽ, ആദരിച്ചാൽ, അള്ളാഹു പറയുന്നു കുൻതു ലഹു വലിയൻ ഫി ദുനിയ, അവൻ്റെ ദുനിയാവിലെ കൈകാര്യകർത്താവ്, അവനാവശ്യമുള്ളതൊക്കെ നൽകുന്ന വലിയ ഞാനാവും. അതുപോലെ തന്നെ വഫിൽ ഖബരി മൂനിസ, ഞാൻ അവന് ഖബറിൽ ഒരു ഈനാസ് കൊടുക്കും. ഖബറിലെ വഹശത്ത്, ഖബറിൽ നാം ഒറ്റക്കാണല്ലോ, ആ ഖബറിലുള്ള വഹശത്ത് അവന് ഞാൻ നീക്കി കൊടുക്കും. വഫിൽ ഹശ്രി റഹീമ, വഫിൽ ഹശ്രി റഹീമ, അവൻ്റെ ഹഷറിൽ മഹ്ഷറിൽ അവന് ഞാൻ റഹ്മത്തുള്ളവനായിക്കൊണ്ട് മാറും. അവന് പ്രത്യേകമായ റഹ്മത്ത് ഞാൻ അവന് ചെയ്യും. അതുപോലെ തന്നെ വഅല സിറാത്തി ദലീല, സിറാത്ത് പാലത്തിൽ അവന് സഞ്ചരിക്കാനുള്ള പാത ഞാൻ അവന് ഒരുക്കി കൊടുക്കും. ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, അവരെ ആദരിക്കുക, ബഹുമാനിക്കുക, അവരെ സ്നേഹിക്കുക എന്നൊക്കെ നമുക്ക് ഈ ഹദീസുകളിൽ നിന്നും ഈ വചനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തആല ഖൈർ മനസ്സിലാക്കി ഖൈർ പ്രവർത്തിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.